ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് പാർക്ക് ചെയ്യുന്ന ഇരുചക്രവാഹനങ്ങൾക്കെതിരെയുള്ള പോലീസിന്റെ ഏകപക്ഷീയ നടപടിയിൽ വ്യാപക പ്രതിഷേധം. അത്യാവശ്യ കാര്യങ്ങൾക്കായി ഗുരുവായൂരിലെത്തുന്ന ഇരുചക്രവാഹന യാത്രികരാണ് പോലീസിന്റെ നടപടിയിൽ ഇരകളാകുന്നത്. ക്ഷേത്രത്തിന് മുന്നിലെ അനധികൃത ഓട്ടോ സ്റ്റാൻഡും റോഡ് കയ്യേറിയുള്ള കച്ചവടവും ബന്ധപ്പെട്ടവർ നിരോധിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ നഗരസഭ ഒരുക്കിയ കിഴക്കേ നടയിലെ പാർക്കിങ്ങിൽ നിയമം ലംഘിച്ച് കാറുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ റോഡരികിൽ കുറച്ചുനേരം മാത്രം പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് പെറ്റിയടിക്കുന്നുമുണ്ട്. ക്ഷേത്രത്തിനു മുന്നിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന ഓട്ടോ ഡ്രൈവർമാർക്കെതിരെയും റോഡ് കയ്യേറിയുള്ള കച്ചവടക്കാർക്കെതിരെയും നടപടി സ്വീകരിക്കാത്ത പോലീസ് നടപടി അപലപനീയമാണെന്ന് വ്യാപാരി വ്യവസായി സമിതി ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് സി ഡി ജോൺസൺ ആരോപിച്ചു. ഗുരുവായൂരിലെ ഗതാഗത പരിഷ്കാരങ്ങൾ സംബന്ധിച്ച് നിരവധി തവണ നഗരസഭാ ചെയർമാനും പോലീസിനും പരാതി നൽകിയതായി വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ പറഞ്ഞു.